നമ്മള് മറ്റേ
ആ.
ഞാൻ ഡോക്ടർ ലിസ്ന അൻവർ, കുട്ടികളുടെ ഡോക്ടറാണ്. നമ്മുടെ karuvarakundu ദവാ മെഡിക്കൽ സെന്ററിൽ നാളെ മുതൽ രാവിലെ 8 മണി തൊട്ട് വൈകുന്നേരം 6 മണി വരെ എല്ലാ ദിവസവും എന്റെ സേവനം ലഭ്യമാണ്. പീഡിയാട്രിക് ക്ലിനിക്കിന്റെ കൂടെ തന്നെ നമ്മൾ നവജാത ശിശുക്കൾക്കുള്ള ന്യൂബോൺ ക്ലിനിക്കും അലർജി ആൻഡ് ആസ്മ ക്ലിനിക്കും കൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായി ദവാ മെഡിക്കൽ സെന്ററിലെ നമ്പറുമായിട്ട് ബന്ധപ്പെടുക.
സുഹൃത്തുക്കളെ, നമ്മുടെ കരുവാരകുണ്ടിലെ ആദ്യത്തെ 24 മണിക്കൂർ ഹോസ്പിറ്റലിലെ കുട്ടികളുടെ ഡോക്ടറാണ് നമുക്ക് ആ ബൈറ്റ് പറഞ്ഞത്. അപ്പോൾ എല്ലാ ദിവസവും രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഡോക്ടർ കുട്ടികളുടെ സേവനവുമായി ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. അതിൻ്റെ ഉദ്ഘാടന ചടങ്ങ്, ആ ഒരു സെക്ഷൻ്റെ ഉദ്ഘാടന ചടങ്ങ് ഇന്നലെ ദവാ ഹോസ്പിറ്റലിൽ വെച്ച് നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസീറ, അതുപോലെ തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ ഉണ്ണീൻകുട്ടി, അതുപോലെ തന്നെ മെമ്പർമാർ, വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ സുബ്ഹാൻ, അതുപോലെ തന്നെ സെക്രട്ടറി വയലിൽ ജോയി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മുടെ karuvarakundu പഞ്ചായത്തിലെ സ്കൂളിലെ 10ാം ക്ലാസ്സിൻ്റെ അങ്ങോട്ടുള്ള കുട്ടിക്ക് ഇപ്പോഴുള്ള കുട്ടികൾക്കൊക്കെ ഒരു നറുക്കെടുപ്പ്, അതൊരു ക്വിസ് മത്സരം കാര്യങ്ങളൊക്കെ നടന്നു. അതിൻ്റെ നറുക്കെടുപ്പും നടന്നു. 5000, 3000, 1000 ഉറുപ്പ്യൊക്കെ വെച്ച് സമ്മാനങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ആ ഒരു ചടങ്ങിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. എന്തായാലും നമ്മുടെ കരുവാരകുണ്ടിലെ ആദ്യത്തെ ഫുൾ ടൈം 24 മണിക്കൂർ എമർജൻസി ഒരു ഹോസ്പിറ്റൽ വന്നതുകൊണ്ട് ഒരുപാട് ആശ്വാസമാണ് നമ്മുടെ ഈ ഒരു മലയോര മേഖലയിൽ. ഇപ്പോൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ടെങ്കിലും തുടക്കത്തിൽ നമുക്ക് നമ്മുടെ കരുവാരകുണ്ടിന് ആളുകൾക്ക് കിട്ടിയ ഒരു മെച്ചം തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
കൂടിയും ക്ലിനിക്കുകളോ ഹോസ്പിറ്റലുകളോ ഉണ്ടെങ്കിൽ കൂടിയും അവിടെയൊക്കെ നിറഞ്ഞു കഴിയുന്ന രീതിയിലാണ് ഇന്ന് നമ്മുടെ ആരോഗ്യം പോകുന്നത്. അത് നമുക്കൊരിക്കലും നല്ലതല്ല. എന്ത് ഉദ്ഘാടനം ചെയ്യുമ്പോഴും നന്നാവട്ടെ, നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇത് മാത്രം നമുക്ക് അങ്ങനെ ഒരു ആശംസ പറയാൻ പറ്റുന്നൊരു പിന്നെ കാര്യമല്ല. കാരണം എന്നും ആരോഗ്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സമ്പത്താണ്. ആ സമ്പത്തിനെ ഏറ്റവും നന്നായി സൂക്ഷിക്കുക, ആരോഗ്യം അസുഖം വരാതെ പിന്നെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അല്ലാതെ അസുഖം വരട്ടെ എന്നിട്ട് ഇവിടെ നന്നാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കരുവാരക്കുണ്ടിനെ സംബന്ധിച്ച് നമുക്ക് ഒരുപാട് മേഖല സ്ഥലങ്ങളിൽ ഉണ്ടെങ്കിൽ കൂടിയും നമുക്കിവിടെ ഏറ്റവും നന്നായി ഒരു 5 വർഷക്കാലമായി 24 മണിക്കൂറിലും നമ്മളൊരു എമർജൻസിയായി വന്നു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ ആ രീതിയിലൊക്കെ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും നന്നായി നമ്മുടെ കൂടെ നിൽക്കുന്ന ചികിത്സ ലഭിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ ദവാ ക്ലിനിക് എന്ന് പറയുന്നത്. അത് ഇപ്പോൾ കുറച്ചും കൂടി കുറച്ച് ആളുകളുടെ സൗകര്യപ്രകാരം ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്നുള്ള നിലക്ക് നമുക്കിവിടെ പീഡിയാട്രിക് കൂടി ഈ പിന്നെ നമുക്ക് എല്ലാ ദിവസവും ലഭ്യമാകുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. നമ്മുടെ ആളുകൾക്ക്, ഈ ഏരിയയിലുള്ള ആളുകളെ സംബന്ധിച്ച് അതൊരു വലിയ ലാഭ പിന്നെ ഒരു കിട്ടുന്ന ഒരു വലിയ കാര്യമാണ്. കാരണം ഇവിടെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഒരു റെഫർ ചെയ്യുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളെയും കൊണ്ട് നമ്മൾ ദൂര സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ മാനസികമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാറുണ്ട്. അതിനൊക്കെ ഒരു അന്ത്യം കുറിച്ചുകൊണ്ട് ഇവിടെ തരത്തിലുള്ള ഒരു സംവിധാനം വരുന്നു എന്നുള്ളത് വലിയ സന്തോഷമാണ്. ആരോഗ്യ മേഖലയിൽ ഇനിയും ഇത്തരത്തിലുള്ള ഒരുപാട് എത്ര സ്ഥാപനങ്ങൾ വന്നാലും നമുക്ക് പിന്നെ അവരുടെ സഹകരണങ്ങളും സഹായവും ആവശ്യമായിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. എന്തായാലും ഇവിടെ ഇവർ അതുപോലെ തന്നെ ഇതോടനുബന്ധിച്ച് കുറേ കുട്ടികൾക്ക് പിന്നെ പരിപാടികളും അതുമായി ബന്ധപ്പെട്ട് കുറേ വിജയികളായിട്ടുള്ള കുട്ടികളും അവരുടെ അധ്യാപകരൊക്കെ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ആശാവർക്കർമാർ ആരോഗ്യ മേഖലയെ താങ്ങി നിർത്തുന്നത് തന്നെ ആശാവർക്കർമാരാണ്. കാരണം അവരുടെ സേവനം എന്ന് പറയുന്നത് ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തി കൊണ്ടാണ് നമ്മളൊക്കെ ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത് ആ രീതിയിലാണ്. എന്തായാലും എല്ലാവരും ഈ വേദിയിലുണ്ട്, വേദിയിലും സദസ്സിലുമുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ളൊരു പരിപാടി ഇവിടെ പിന്നെ ഏതൊക്കെ സമയത്താണ് ക്ലിനിക്ക് പ്രവർത്തിക്കുന്നത്, ഏതൊക്കെ സ്പെഷ്യൽ എല്ലാ കാര്യങ്ങളും എനിക്ക് തോന്നുന്നു ഒരു കുറച്ച് കാലങ്ങളായിട്ട് കുഞ്ഞുട്ടിയാണ് ഇവിടെ അത് കൈകാര്യം ചെയ്യുന്നത് എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ kunjutty അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ ഒരു സ്ഥാപനത്തിന് ഇനിയും മറ്റുള്ള ബ്രാഞ്ചുകളിൽ കൂടി ഡോക്ടേഴ്സിനെ കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
Dava medical centre. ഇത് കരുവാരക്കുണ്ടുകാർക്ക് ഈ ബിൽഡിംഗ്, ഈ ഹോസ്പിറ്റൽ, ഈ ആശുപത്രി, ഈ കെട്ടിടം വളരെ നേരത്തെ സുപരിചിതമാണ്. ഇവിടെ കരുവാരക്കുണ്ടുകാർക്ക് എല്ലാവരും അറിയുന്ന എൻ്റെ ഡോക്ടർ എന്ന് പറയുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു. അത് ഡോക്ടർ കെ ഉമ്മറ. കരുവാരക്കുണ്ടിൽ KJ hospital, doctor K Ummer. Ummer എല്ലാവരുടെയും ഡോക്ടറാണ്. ആളുകൾക്കൊക്കെ ഉമ്മർ ഡോക്ടർ, എൻ്റെ ഡോക്ടർ, നമ്മുടെ ഡോക്ടർ എന്നാ പറയുന്നത്. ഡോക്ടർക്കും അങ്ങനെ തന്നെ, എല്ലാവരും ഉമ്മയാണ്, അമ്മയാണ്, പാപ്പയാണ്, അങ്ങനെ ഡോക്ടർ ചികിത്സിക്കുക.
അത് വേറെ, അതിൻ്റെ മുന്നത്താണ്.
ആ ഒരൊറ്റക്കാമതായി ഒരു ക്ലിനിക്ക് വന്നതാണ് ഈ കാണുന്ന കെട്ടിടം. മുത്തുരാമൻ എന്ന ഡോക്ടറെ പേര്. അങ്ങനെ അങ്ങാടിയിൽ KJ ഹോസ്പിറ്റലും കിഴക്കേ തലയിൽ മുത്തുരാമൻ നിലനിന്ന ഹോസ്പിറ്റൽ. അതിന് മുമ്പ് ഒന്ന് രണ്ടെണ്ണമൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ കെട്ടിടം, ഈ ആശുപത്രി, ഈ ക്ലിനിക്ക് എല്ലാവർക്കും സുപരിചിതമാണ്. പിന്നീട് അത് ഒന്ന് രണ്ടാൾ ഡോക്ടേഴ്സൊക്കെ വന്ന് പിന്നീട് ഇടയ്ക്ക് നിന്നുപോയി. പിന്നെ ഇപ്പോൾ ദവാ ക്ലിനിക്ക് വന്നു. ദവാ ക്ലിനിക്ക് ഉദ്ഘാടനത്തിന് ഞാനിവിടെ പങ്കെടുത്തിട്ടുണ്ട്.
അന്നു മുതൽ തന്നെ പിന്നെ ഞങ്ങളൊക്കെ ഈ പൊതുപ്രവർത്തകർ എന്ന നിലയിൽ നമ്മൾ ദവാ ക്ലിനിക്കിൻ്റെ സേവനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. നല്ല അഭിപ്രായം നാട്ടിലുള്ളത്. ദവാ ക്ലിനിക്കിൽ വന്നാൽ ചെറിയ ചെലവിൽ ചികിത്സ ലഭിക്കുകയും ആളുകൾക്ക് സംതൃപ്തിയാകുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ ഇവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. എനിക്ക് അറിയുന്ന കാര്യം, ഞങ്ങൾക്ക് അറിയുന്ന കാര്യം, ഞങ്ങൾ മെമ്പർമാർക്കൊക്കെ അറിയാം. ഷിയാബ് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അതോടൊപ്പം ദവാ ക്ലിനിക്കിൻ്റെ ഒരു പ്രത്യേകത, ഇവിടെ വന്നാൽ വന്ന രോഗിയെ പരിശോധിച്ചിട്ട് ഇവിടം കൊണ്ട് ചെയ്യാൻ കഴിയാത്ത കാര്യമാണെങ്കിൽ ഒരു മിനിറ്റ് പോലും താമസിപ്പിക്കാതെ വളരെ പെട്ടെന്ന് റെഫർ ചെയ്യുന്ന, ഉന്നത ചികിത്സ ലഭിക്കുന്ന സൗകര്യങ്ങളുള്ള പെരിന്തൽമണ്ണയിലേക്കോ മഞ്ചേരിയിലേക്കോ റെഫർ ചെയ്യുന്ന, പെട്ടെന്ന് പോകാൻ പറയുന്ന, രോഗിയുടെ താല്പര്യം, രോഗിയുടെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള താല്പര്യത്തിൽ റെഫർ ചെയ്യുന്നൊരു ഹോസ്പിറ്റലാണ് ദവാ ക്ലിനിക്ക് എന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഈ ക്ലിനിക്ക്
ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്ന ഒരു വലിയൊരു പോയിന്റ് അദ്ദേഹം എടുത്തു പറഞ്ഞു. നമ്മളിവിടെ ഒരു രോഗിയായിട്ട് വന്നാൽ നമ്മളിവിടെ വെച്ച് താമസിപ്പിക്കുകയില്ല. പെട്ടെന്ന് ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് അത് ഇവരെ കൊണ്ട് സാധിക്കാത്തതാണെന്ന് ഇവർക്ക് തോന്നിയാൽ അടുത്ത സ്ഥലത്തേക്ക് എത്രയും പെട്ടെന്ന് തന്നെ പറഞ്ഞു വിടുന്ന ഒരു നല്ല സ്വഭാവം, വലിയ ശരിക്കും സ്തുത്യർഹമായ ഒരു സ്വഭാവം തന്നെയാണത്. കാരണം പല ഹോസ്പിറ്റലുകളിലും അവർ പരമാവധി അവിടെ പിടിച്ചു വെച്ചിട്ട് നമ്മുടെ പോക്കറ്റിലുള്ള പൈസ മുഴുവൻ വാങ്ങിച്ചെടുത്തിട്ട് അതിന് പറ്റാതെ വരുമ്പോൾ പറഞ്ഞു വിടുന്ന ഒരു അവസ്ഥയാണ് പല ഹോസ്പിറ്റലുകളിലും നമ്മൾ കണ്ടുവരുന്നത്. പക്ഷെ അങ്ങനെ ഒരു ചിന്തയില്ലാതെ, പണമോഹമില്ലാതെ ആതുര സേവനം മുഖ്യ കർമ്മമായിട്ട് ശീലിച്ചു വരുന്ന ഡോക്ടർ യാസിനും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ടീമിനും എല്ലാവിധ ആശംസകളും നേരുകയാണ്. എനിക്കിവിടെ ഇരുന്ന് ഉണ്ണീസുകുട്ടി സാഹിബ് നമ്മുടെ മുത്തുരാമൻ്റെ കഥയൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ചെറിയൊരു ആശയം തോന്നി. ഈ ഹോസ്പിറ്റലിലൊന്ന് മുൻകൈ എടുത്തിട്ട് അദ്ദേഹം തമിഴ്നാട്ടിൽ എവിടെയോ ഉണ്ടെന്നാണ് ഞങ്ങളുടെയൊക്കെ അറിവ്. അദ്ദേഹത്തെ ഒരു ദിവസം കരുവാരക്കുണ്ടിലേക്കൊന്ന് ക്ഷണിച്ചു വരുത്തിയിട്ട് ഇവിടെയുള്ള ആളുകൾക്ക് കാണാനൊരു സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് ഞാൻ ഒരു അഭ്യർത്ഥന വെക്കുകയാണ്. കാരണം ആ മുത്തുരാമൻ ഡോക്ടറെ ഈ നാട്ടിലെ ജനങ്ങൾ ഉമ്മർ ഡോക്ടറെ സ്നേഹിച്ചതുപോലെ തന്നെ സ്നേഹിച്ചിരുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അത്ര നല്ലൊരു മനുഷ്യനായിരുന്നു.
ശരിക്കും അർത്ഥവത്താണെന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം ഞാനിവിടെ അവതരിപ്പിക്കുകയാണ്. എൻ്റെ ചെറിയ മോനെ രണ്ടാമത്തെ മോന് ഒരു 4 വയസ്സ് പ്രായമായപ്പോൾ രാത്രി സമയത്ത് ഒരു ദിവസം കട്ടിലിൽ നിന്ന് താഴേക്ക് വീണു. എന്നിട്ട് ചുണ്ടൊക്കെ ആകെ പൊട്ടിയിട്ട് ഇവിടെ പറയുന്നില്ല, 2-3 ക്ലിനിക്കിൽ ആ സമയത്ത് ഒരു 2-2.5 സമയത്ത് ചെന്നു. ഡോക്ടർമാരൊന്നും പുറത്ത് വരാൻ പോലും തയ്യാറായില്ല. അങ്ങനെ പിന്നെ അന്നാണ് അറിയുന്നത് ഇവിടെ തുടക്കമാണ്. ഇവിടെ അവിടെ ഇതിൽ പോണൊരു കൂർക്ക പറഞ്ഞു ഇവിടെ ഒരു Dava Hospital തുറന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നാണ് ഞങ്ങളിത് അറിയണത്. ഇവിടെ വന്നു, അവർ കുട്ടീൻ്റെ ചുണ്ടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പെട്ടെന്ന് EMSൽ എത്തിക്കാൻ പറഞ്ഞു. അവിടെ നിന്ന് പ്ലാസ്റ്റിക് സർജറി നിമിഷ നേരം കൊണ്ട് കഴിഞ്ഞു. അങ്ങനെ അന്ന് ഞാൻ നിയതിച്ചിരുന്നു, ഇങ്ങനെ ഒരു ഹോസ്പിറ്റൽ ഇവിടെ തുടങ്ങിയത്, ഇത് ഇവിടെയുള്ള ജനങ്ങൾക്ക് ഇങ്ങനെയാണ് മുതൽക്കൂട്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റൽ ഇവിടെ വരുന്നുണ്ട് പറഞ്ഞിട്ടും ഇപ്പോൾ PMSA hospital വന്നതിന് മുമ്പ് ഈ ദവാ ഹോസ്പിറ്റലാണ് അതിനൊരു മേൽക്കൈ എടുത്തത്. അതുപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ ഇനിയും ഈ ഹോസ്പിറ്റലിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.